Welcome to Rhythm of Learning. Company board LGSന്റെ class തുടങ്ങിയിട്ട് ഇന്ന് 53-ാമത്തെ ദിവസമാണ്. ഇത്ര ദിവസം നമ്മൾ എന്ത് പഠിച്ചു? ഇതുപോലെ പഠിച്ചു പോയാൽ നമുക്ക് റാങ്ക് ലിസ്റ്റിൽ എത്താൻ പറ്റുമോ? അല്ലെങ്കിൽ എത്ര മാർക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ജോലി കിട്ടും തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ ക്ലാസ്സിൽ. പ്രധാനമായിട്ടും നമുക്ക് കമ്പനി ബോർഡ് LGSന് എത്ര മാർക്ക് കിട്ടിയാൽ ജോലി കിട്ടും എന്നുള്ളതാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പറയാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ് മുഴുവൻ നിങ്ങൾ കേൾക്കുക. അപ്പോൾ അവസാനം എത്തുമ്പോഴേക്കും നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാര്യങ്ങൾ മനസ്സിലാവും. ഇന്ന് നമ്മൾ ക്ലാസ് തുടങ്ങിയിട്ട് എത്ര ദിവസമായി എന്ന് എല്ലാവർക്കും അറിയാം. 53 ദിവസമായി നമ്മൾ ഇന്ന് ക്ലാസ് തുടങ്ങിയിട്ട്. ഈ 53 ദിവസത്തെ ക്ലാസ് തുടങ്ങിയിട്ട് നമ്മൾ കുറേയധികം ടോപ്പിക്കുകൾ നമ്മൾ കവർ ചെയ്യണ്ടായി. ഏതൊക്കെ ടോപ്പിക്കുകളാണ് കവർ ചെയ്തതെന്നുള്ളതിനെ കുറിച്ച് നിങ്ങൾക്ക് വല്ല ധാരണയുണ്ടോ? നമ്മൾ കവർ ചെയ്ത ടോപ്പിക്കുകളെ കുറിച്ച് ടീച്ചർ ഒന്ന് പറയാം. ഏതൊക്കെ ടോപ്പിക്കുകളാണ് നമ്മൾ കവർ ചെയ്തതെന്ന് നിങ്ങൾക്ക് ഇപ്പൊ മനസ്സിലാവും. അതായത് നമുക്കറിയാം, നിങ്ങളിപ്പോ സ്ക്രീനിൽ കാണുന്നുണ്ട്. അതായത് പൊതുവിജ്ഞാനം, ആനുകാലിക വിഷയങ്ങൾ, സയൻസ് അല്ലെ, പൊതുജനാരോഗ്യം, ലഘുഗണിതം, ഇങ്ങനെയുള്ള എല്ലാം കൂടി 100 മാർക്കിനാണ് നമുക്ക് പരീക്ഷ അല്ലെ. അപ്പൊ അതിലെ നോക്കുക, ആദ്യത്തെ ഭാഗം ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യ സമര കാലഘട്ടവുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക മുന്നേറ്റങ്ങള്, ദേശീയ പ്രസ്ഥാനങ്ങള്, അതുപോലെ തന്നെ ഭരണ സംവിധാനങ്ങൾ, ഇത്രയും കാര്യം നമ്മൾ പഠിച്ചു. സ്വാതന്ത്ര്യ സമരത്തെ 1857 വിപ്ലവം പഠിച്ചു. അതുമായിട്ട് റിലേറ്റഡ് ആയിട്ടുണ്ടായിട്ടുള്ള സാമൂഹിക സാംസ്കാരിക മുന്നേറ്റങ്ങൾ നമ്മൾ മുഴുവൻ പഠിച്ചു വെച്ചു. ദേശീയ പ്രസ്ഥാനങ്ങൾ നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുക, കഴിയാറായി ഏകദേശം. ഇനി സ്വാതന്ത്ര്യ സമര സേനാനികൾ മാത്രമേ ബാക്കിയുള്ളൂ. ഭരണ സംവിധാനങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് നമ്മുടെ വൈസ്രോയിമാര് അല്ലെങ്കിൽ ഗവർണർ ജനറൽമാര്, അങ്ങനെ പറഞ്ഞിട്ടുള്ള ഭാഗങ്ങളാണ്. ഇനി സ്വാതന്ത്ര്യാനന്തരം ഇന്ത്യ നേരിട്ട പ്രധാനപ്പെട്ട വെല്ലുവിളികൾ ഏതാ? അതായത് നമ്മൾ പറഞ്ഞു, അതായത് എന്താ പറയാ, പുതിയ സംസ്ഥാനം, സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ, സംസ്ഥാനം രൂപീകരിക്കുന്ന കാര്യം അല്ലെ. അതുപോലെ ഇന്ത്യയിൽ ആദ്യമായിട്ട് ഒരു ഇലക്ഷൻ നടക്കുന്ന കാര്യം, പിന്നെ അതിനുശേഷം ഇന്ത്യയിലെ യുദ്ധങ്ങളെ കുറിച്ച് പഠിച്ചു, പഞ്ചവത്സര പദ്ധതികളെ കുറിച്ച് പഠിച്ചു, അത്ര കാര്യം പഠിച്ചു. ഇനി അതിൽ ബാക്കിയുള്ളത് വിവിധ മേഖലകളിലെ പുരോഗതികൾ എന്ന് പറയുന്ന ടോപ്പിക് മാത്രമാണ്. ഇനി ഒരു പൗരന്റെ അവകാശങ്ങളും കടമകളും എന്ന് പറയുന്ന ഭാഗം നമ്മൾ കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന വിവരങ്ങൾ കുറച്ച് നമുക്ക് ബാക്കി നിൽക്കുന്നുണ്ട്. ഇനി അടുത്തത് ഭൂമിശാസ്ത്രപരമായിട്ടുള്ള സവിശേഷതകൾ കുറച്ചും കൂടെ പഠിക്കാണ്ട്, അതിർത്തികളും ഇന്ത്യയുടെ അടിസ്ഥാന വിവരങ്ങളും നമ്മൾ പഠിച്ചു. കേരളത്തിന്റെ ഭൂമിശാസ്ത്രം പഠിച്ചു, അടിസ്ഥാന വിവരങ്ങൾ പഠിച്ചു, നദികള്, കായലുകള്, ജലവൈദ്യുത പദ്ധതികള്, വന്യജീവി സങ്കേതങ്ങള്, ദേശീയ ഉദ്യാനങ്ങള്, മത്സ്യബന്ധനം, ഇത്രയും കാര്യം പഠിച്ചു. ഇനി കായിക രംഗവും തദ്ദേശ സ്വയംഭരണ സ്ഥാപനമാണ് ബാക്കിയുള്ളത്. അടുത്ത ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് കേരളത്തിലുണ്ടായ സാമൂഹിക സാംസ്കാരിക മുന്നേറ്റങ്ങൾ, അതാണ് കഴിഞ്ഞ ദിവസം നമ്മൾ എക്സാം എടുത്തത്. അത് മുഴുവൻ നമ്മൾ 5 മാർക്കിന് പഠിച്ചു കഴിഞ്ഞതാണ്. ഇനി അടുത്ത കുറച്ച് ഭാഗങ്ങൾ നമുക്ക് പഠിക്കാണ്ട് ശാസ്ത്ര സാങ്കേതിക മേഖലയിലുള്ളത്, കലാ സാംസ്കാരിക മേഖല കുറെ ഭാഗങ്ങൾ നമ്മൾ പഠിച്ചു കഴിഞ്ഞിട്ടുള്ളതാണ്. ഇനി ആനുകാലിക വിഷയങ്ങൾക്ക് ഡെയിലി നമ്മൾ 20 മാർക്കിന്റെ എന്താണ് ക്വസ്റ്റ്യൻസ് ഇട്ടുകൊണ്ടിരിക്കുന്നു. 20 മാർക്ക് 15 മാർക്കിന് നിങ്ങൾക്ക് 15 ക്വസ്റ്റ്യൻസ് വെച്ച് ദിവസം നിങ്ങളെ ഞാൻ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പൊ ഇത്ര 53 ദിവസമായിട്ട് നമ്മൾ വേണ്ട 10 ക്വസ്റ്റ്യൻസ് വെച്ച് പഠിച്ചാൽ തന്നെ നമ്മൾ എത്ര എണ്ണം, 10 നമുക്കറിയാം, എൻ്റെ കൂടെ ഒപ്പം ഫോളോ ചെയ്യുന്ന കുട്ടികൾക്ക് അറിയാം, ചില ദിവസം 20 എണ്ണം പഠിക്കണ്ടാവും, ചില ദിവസം 10 എണ്ണമായിരിക്കും, അതിന്റെ അനുബന്ധ വസ്തുക്കൾ 10 എണ്ണം പഠിക്കണം. അങ്ങനെ ധാരാളം നമ്മളിപ്പോൾ പഠിച്ചു പോയിട്ടുണ്ട്. ഒരുവിധം ഏകദേശം ആനുകാലിക വിഷയങ്ങൾ നമ്മൾ ഇപ്പോൾ ഇതുവരെയുള്ളതും പ്ലസ് പ്രീവിയസ് ഇയറിൽ 2024 ചോദിച്ചിട്ടുള്ളതും ഏകദേശം നമ്മൾ പഠിച്ച് കഴിഞ്ഞു എന്ന് തന്നെ പറയാം അല്ലെ. 2025 മുഴുവൻ കഴിഞ്ഞു. ഇനി മനുഷ്യ ശരീരത്തെക്കുറിച്ചിട്ടുള്ള പൊതു അറിവ് നമുക്ക് പഠിക്കണം. ജീവകങ്ങളും അപര്യാപ്തത രോഗങ്ങളും പഠിച്ചു. കേരളത്തിലെ പ്രധാന ഭക്ഷ്യ കാർഷിക വിളകൾ പഠിച്ചു വെച്ചു. വനങ്ങളെക്കുറിച്ചും വനവിഭവങ്ങളെക്കുറിച്ചും പഠിച്ചു. ഇനി സാമൂഹിക വനവൽക്കരണം, അങ്ങനെ ഒന്ന് രണ്ട് കാര്യങ്ങൾ, പരിസ്ഥിതി പ്രശ്നങ്ങളുണ്ട്, സാംക്രമിക രോഗങ്ങൾ, രോഗകാരികൾ, അടിസ്ഥാന പൊതുവിജ്ഞാനം, ജീവിതശൈലി രോഗങ്ങൾ, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ. അപ്പൊ ഏതൊക്കെ ഭാഗങ്ങൾ നിങ്ങൾ പഠിച്ചു കഴിഞ്ഞു എന്ന് ആലോചിച്ച് നോക്കിയേ. ഇനി ആകെ കൂടെ ഭൗതിക ശാസ്ത്രത്തിലെ കുറച്ച് ഭാഗങ്ങൾ ബാക്കിയുണ്ട്. ഊർജം, അങ്ങനെയൊക്കെയുള്ള നമ്മൾ പഠിച്ചതാ, പ്രവൃത്തിയും ഊർജവും ദ്രവ്യവും പിണ്ടവും ഒക്കെ അല്ലെ. അങ്ങനെയുള്ള ഈ കുറച്ച് കാര്യങ്ങൾ, അതുപോലെ തന്നെ സംഖ്യകൾ, അടിസ്ഥാന ക്രിയകളും പഠിച്ചു. ബാക്കിയുള്ള ഇത്രയും ഭാഗങ്ങൾ മാത്രമാണ് ഇനി പഠിക്കാനുള്ളൂ എന്ന് മനസ്സിലാക്കുക. അത്രയും കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഇത് മുഴുവൻ നമ്മൾ പഠിച്ചിട്ടാണ് ഇപ്പൊ ഇരിക്കണേ. അപ്പൊ ഏകദേശം ഇനി നിങ്ങൾക്ക് എന്തെന്നാ വളരെ തുച്ഛമായിട്ടുള്ള കാര്യങ്ങളെ നിങ്ങൾക്ക് പഠിക്കാനുള്ളൂ. അപ്പോ ഇനി ഞാൻ വളരെ സ്ലോവിലേ നിങ്ങൾക്ക് ക്ലാസ് എടുക്കുള്ളൂ. കാരണം എന്തുകൊണ്ടാണെങ്കിൽ ഈ നമ്മുടെ ഏകദേശം കുറേയധികം ഭാഗങ്ങൾ പഠിച്ചു പഠിച്ചു പോയിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒപ്പം നമ്മൾ ജില്ലകൾ പഠിക്കുന്നുണ്ട്, സംസ്ഥാനങ്ങൾ, ജില്ലകൾ കുറെ പഠിച്ചു കഴിഞ്ഞു അല്ലേ, സംസ്ഥാനങ്ങൾ പഠിക്കുന്നുണ്ട്. ഇനി നവോത്ഥാന നായകന്മാര് നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ ആ ഭാഗം ഏകദേശം ഒരുവിധം നമ്മൾ കംപ്ലീറ്റഡ് ആയി. ഇനി കഴിഞ്ഞ പ്രാവശ്യത്തെ പരീക്ഷ, ഇത് മുമ്പ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്, കഴിഞ്ഞ പ്രാവശ്യത്തെ പരീക്ഷ 2000 എന്നാണ് കഴിഞ്ഞ പ്രാവശ്യത്തെ പരീക്ഷയുടെ ലിസ്റ്റ് വന്നത്? 2024 ജാനുവരി മാസം 12-ാം തീയതി ലിസ്റ്റ് നിലവിൽ വന്നത് അല്ലെ. അതില് 4038 പേര് മെയിൻ ലിസ്റ്റിൽ ഉണ്ടായിരുന്നു, 4055 പേര് സപ്ലിമെന്ററി ലിസ്റ്റിൽ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നെ ഡിഫറെന്റ്ലി ഏബിൾഡ് പറഞ്ഞിട്ട് ഒരു 120 പേര്, അത്രയും പേരാണ്. ഇതില് ഇപ്പോ ഈ 2025 നവംബർ മാസം 24-ാം തീയതി ആയപ്പോ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 2025 2498 2498 ആൾക്കാർക്ക് അഡ്വൈസ് പോയി. അതായത് ഏകദേശം 1.5 വർഷമായപ്പോ 2500 പേർക്ക് അഡ്വൈസ് പോയി. അതാണ് മക്കളെ ഈ company board LGS exam ആൾക്കാർ പഠിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം. മനസ്സിലാവുണ്ടോ? എല്ലാവരും company board LGS LGS എന്ന് പറഞ്ഞിട്ട് അത് പഠിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം അതാണ്. അപ്പൊ ഇതില് ജോലി കഴിഞ്ഞ പ്രാവശ്യത്തെ കട്ട് ഓഫ് മാർക്ക് എത്രയാ? 76.67 ആണ് കട്ട് ഓഫ്. 76.67 മാർക്കുള്ള എല്ലാവർക്കും എന്ത് ആ റാങ്ക് ലിസ്റ്റിൽ അവരുണ്ട്. പക്ഷേ എന്റെ ചോദ്യം, ഈ 76.67 മാർക്കുള്ള ആൾക്കാർ റാങ്ക് ലിസ്റ്റിലുണ്ട്, ഇവർക്ക് എല്ലാവർക്കും എന്ത് കിട്ടുമോ, ജോലി കിട്ടുമോ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇവർക്ക് എല്ലാവർക്കും ജോലി കൊടുക്കുമോ എന്നാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇപ്പോഴത്തെ ഒരു 2500-ഓളം പേര് ഇപ്പൊ തന്നെ അഡ്വൈസ് പോയി എന്നുള്ള സ്ഥിതിക്ക് ഏകദേശം ഒട്ടുമുക്കാൽ ഭാഗം ഒരു 80%ഓളം സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് വരെ ഇപ്പൊ എടുത്തിട്ടുണ്ട്. അപ്പൊ 80%, കാരണം ഇപ്പോൾ ST വിഭാഗത്തിലുള്ളവർ അങ്ങനെയുള്ള LC വിഭാഗക്കാരൊക്കെ ചിലപ്പോൾ മെയിൻ ലിസ്റ്റിൽ ഇല്ലാണ്ട് വരുമ്പോൾ സപ്ലിമെന്ററി ലിസ്റ്റിൽ നിന്ന് വരെ അവരെ എടുത്തിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെ കുറെ പേര് അവരെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിക്കുന്ന ചോദ്യം 76.67 കിട്ടിക്കഴിഞ്ഞാൽ ജോലി കിട്ടുമല്ലോ, അവരെടുക്കാൻ വെച്ചാൽ നമുക്ക് ജോലി കിട്ടും. പക്ഷെ അപ്പൊ എത്ര മാർക്ക് മിനിമം വേണം? നമ്മൾ എത്രയാണോ കട്ട് ഓഫ് അതിന്റെ 10 പ്ലസ് 10 മാർക്കെങ്കിലും കൂടുതൽ നമുക്ക് നിൽക്കാനായി ശ്രമിക്കുക. അപ്പൊ നിങ്ങൾ എന്താണ്, ഞങ്ങൾക്കൊരു 90 മാർക്ക് കിട്ടണം. പക്ഷെ 90 മാർക്കൊന്നല്ല, അതായത് 97 98 മാർക്ക് വരെയൊക്കെ ഈ പരീക്ഷയ്ക്ക് നേടുന്ന കുട്ടികൾ ധാരാളം പേരുണ്ട്. മനസ്സിലാവുണ്ടോ? അപ്പൊ അത്രയും മാർക്ക് കിട്ടുന്ന കുട്ടികൾ, 95ഒക്കെ കിട്ടുന്ന കുട്ടികൾ ധാരാളം പേരുണ്ടാവും. അപ്പൊ നമ്മള് ഒരു 10 മാർക്കെങ്കിലും കൂടുതൽ കിട്ടിയാൽ നമുക്ക് ധൈര്യമായിട്ട് ഇരിക്കാൻ പറ്റും. എങ്ങനെയായാലും എനിക്ക് എന്ത് കിട്ടും, ജോലി കിട്ടുമെന്നുള്ള. അല്ലെങ്കിൽ നമ്മളെങ്ങനെയാ എന്താ പറയാ, ഈ വേഴാമ്പല് മഴ കാത്തിരിക്കണ പോലെ കിട്ടുമോ കിട്ടാവോ എന്നുള്ള കൺഫ്യൂഷൻ അല്ലെങ്കിൽ പേടിയിൽ നമ്മൾ ഇരിക്കണം. അപ്പൊ അതുകൊണ്ട് ഒരു 10 മാർക്ക് കിട്ടണമെങ്കിൽ നിങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് നമ്മൾ ഇത്ര നാളും പഠിച്ച പോലെ തന്നെ മുന്നോട്ട് പോവുക. ഇനി ഇത്ര നാളും 53 ദിവസമായി ടീച്ചർ, ഞാൻ ഈ 53 ദിവസത്തെ ക്ലാസ്സും പഠിച്ചിട്ടില്ലേ? വേണ്ട, ഇന്ന് തൊട്ടെങ്കിലും നിങ്ങൾക്ക് പഠിക്കാൻ പറ്റൂ. ഇന്ന് തൊട്ടെങ്കിലും നിങ്ങൾ ഇതേ ഗൗരവത്തോടു കൂടി 1 by 1 ആയിട്ട് ഓരോ ദിവസത്തെ ക്ലാസ് ഫോളോ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും മക്കളെ നിങ്ങൾക്ക് കിട്ടും, നല്ല മാർക്കും കിട്ടും, നിങ്ങൾക്ക് ജോലിയും കിട്ടും. ആ രീതിയിൽ നിങ്ങൾ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അത്രയും മാത്രം കുട്ടികൾക്ക് ജോലി കിട്ടുന്ന ഒരു പോസ്റ്റാണ് എന്നുള്ളത് കൊണ്ടാണ് പിന്നെയും നിങ്ങളെ നിർബന്ധിക്കുന്നത്. 2027 ജാനുവരി മാസം 11-ാം തീയതി ആവുമ്പോൾ ഇതിന്റെ ഈ ലിസ്റ്റ് കംപ്ലീറ്റ് ആവും. ഈ ലിസ്റ്റ് കഴിഞ്ഞു. അപ്പൊ നമ്മൾ 3 വർഷത്തേക്കാണ് ലിസ്റ്റ്. അപ്പൊ ജാനുവരി 12-ാം തീയതി പുതിയ ലിസ്റ്റ് നിലവിൽ വരണം. ഇനി നമ്മുടെ മുന്നിൽ ഒറ്റ വർഷം, ഒരു വർഷം, ഈ വർഷം മുഴുവൻ നമുക്ക് പഠിക്കാൻ കിട്ടുമോ? ഇല്ല, ഇത് ഡിസംബറായി കഴിഞ്ഞു. ഇനി നമ്മൾ പ്രതീക്ഷിക്കാം എപ്പോ ഒരു മെയിലല്ല, ഞാൻ നിങ്ങളോട് പറയും മാർച്ച് ഏപ്രിൽ പ്രതീക്ഷിക്കാൻ, പക്ഷെ മെയ് മാസം പ്രതീക്ഷിക്കുക. അപ്പോഴും നമുക്ക് January, February, March, April, May 5 മാസം കിട്ടുന്നുണ്ട്. ഇനി ഒരു 50 ദിവസം കൊണ്ട്, അല്ലെങ്കിൽ ഒരു ജാനുവരി മാസം കഴിഞ്ഞ് ഫെബ്രുവരി പകുതി ആകുന്നതോടുകൂടി തീർച്ചയായിട്ടും നമ്മുടെ എല്ലാ ഭാഗവും നമ്മൾ കംപ്ലീറ്റഡ് ആക്കും, സിലബസ് കംപ്ലീറ്റഡ് ആവും. അത് കഴിഞ്ഞ് SCERT പുസ്തകം പഠിക്കും, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പറുകൾ 1 by 1 ആയിട്ട് ഫുള്ള് നമ്മൾ കാണാതെ ഓരോ ദിവസം പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ ഞാൻ നിങ്ങൾക്ക് സ്ക്രീൻ ഷെയർ ചെയ്ത് പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻ പേപ്പർ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകും, അതിന്റെ അനുബന്ധ വസ്തുക്കളും. അപ്പൊ നിങ്ങൾക്ക് നല്ല കോൺഫിഡൻസോടുകൂടി പരീക്ഷ എഴുതാൻ പറ്റും. ഇനിയും ഞാൻ പറയാണ്, നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ വരുന്നത് സ്വപ്നം കാണുക. അതായത് വെറുതെ സ്വപ്നം കണ്ടിരിക്കാനല്ല നിങ്ങൾ റാങ്ക് ലിസ്റ്റിൽ വരുന്നത്, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ അഡ്വൈസ് മെമ്മോ വരുന്നത്, അപ്പോയിന്റ്മെന്റ് ലെറ്റർ വരുന്നത്, അത് സ്വപ്നം കൊണ്ടുകൊണ്ട് ഓരോ ദിവസം എണീക്കുക. അങ്ങനെ നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിക്കുക, നന്നായി പഠിക്കുക. നമുക്ക് ജോലി എന്നുള്ള ഒറ്റ ലക്ഷ്യം മാത്രം. നമ്മളിപ്പോ കല്യാണത്തിന് പോവായിക്കോട്ടെ, എവിടേക്ക് പോവായിക്കോട്ടെ, അല്ലെങ്കിൽ ഓണായിക്കോട്ടെ, വിഷു ആയിക്കോട്ടെ, ക്രിസ്മസ് ആയിക്കോട്ടെ, റംസാൻ ആയിക്കോട്ടെ, എന്ത് പരിപാടി ആയിക്കോട്ടെ, ഒരു ദിവസം ഒരു 10 ചോദ്യങ്ങളും ഇല്ലാതെ പഠിക്കാതെ, മര്യാദയ്ക്ക് പഠിക്കാതെ നിങ്ങൾ കിടന്നുറങ്ങരുത്. ഒരു 10 കറണ്ട് അഫയേഴ്സ് എങ്കിലും പഠിക്കുക, ഒരു മാത്സിന്റെ ഒരു ക്വസ്റ്റ്യൻസ് എങ്കിലും ചെയ്യുക. അങ്ങനെ നിങ്ങൾ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് എത്താൻ പറ്റും. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലായല്ലോ, കഴിഞ്ഞ പ്രാവശ്യം 76.67 കട്ട് ഓഫ് കിട്ടി, 76.67 കട്ട് ഓഫ്. അപ്പൊ നമ്മൾ എന്തായിരിക്കണം? ഒരു 10 മാർക്ക്. അപ്പൊ ഇപ്രാവശ്യം അത് 80 കടന്ന ഒരു ചരിത്രമൊക്കെ ഉണ്ട്. അപ്പൊ നമ്മുടെ ലക്ഷ്യം എങ്ങനെയായാലും ഒരു 86 മാർക്ക്. ഇപ്രാവശ്യത്തെ നമ്മുടെ ലക്ഷ്യം എന്തായിരിക്കണം? ഒരു 86 മാർക്കെങ്കിലും എനിക്ക് കിട്ടണം. ഞാൻ 86 സാധാരണ ആവറേജ് കുട്ടികളോടാ പറയണേ, അല്ലാത്ത കുട്ടികളോട് ഞാൻ പറയും ഒരു 92+ ആണ് നമ്മുടെ ലക്ഷ്യം. അപ്പൊ എന്തായിരിക്കണം? നമുക്ക് 92+ ലക്ഷ്യത്തോടു കൂടി പോകണം. അതിന് വേണ്ടിയിട്ട് ഈ നമ്മൾ എടുത്തിട്ടുള്ള ഈ 53 ഡേയ്സിലെ ക്ലാസ്സും ഫോളോ ചെയ്യുന്ന ആള് 54 ആവും. ഓരോ ദിവസം ഈ 100 ഡേയ്സ് ക്ലാസ് നിങ്ങൾ കൃത്യമായിട്ട് മുന്നോട്ട് കൊണ്ടുപോക്കോളോ, തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജോലി കിട്ടും. അത് ടീച്ചർ ഗ്യാരണ്ടിയാണ്. അതിന്റെ ഗൗരവത്തോടുകൂടി നിങ്ങൾ പഠിക്കണം എന്ന് മാത്രം. ഇനി നിങ്ങൾക്ക് ഇതുവരെ വന്നിട്ടില്ല, ഡേറ്റ് ഒന്നും വന്നിട്ടില്ല, അപ്പൊ ഡേറ്റ് വന്നിട്ട് പഠിക്കാന്ന് വിചാരിച്ച് കാത്തു നിൽക്കരുത് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ പഠിച്ച് തീർത്ത് ഭംഗിയായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ജോലി കിട്ടാനുള്ളൊരു ഭാഗ്യം ഉണ്ടാവട്ടെ. തീർച്ചയായിട്ടും കിട്ടും. ഇതുപോലെ ഗൗരവത്തോടുകൂടി നിങ്ങൾ മുന്നോട്ട് പോകാൻ എല്ലാവർക്കും കിട്ടും. അപ്പൊ എല്ലാവരും ഭംഗിയായിട്ട് എന്ത് ചെയ്യുക, പഠിക്കുക കേട്ടോ. ഇനിയിപ്പോ ടീച്ചറുടെ ക്ലാസ് ആദ്യമായിട്ട് കാണുന്ന കുട്ടികളാണെങ്കിൽ ക്ലാസ് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.